Sudeesh, ഏഷ്യയിലെ ജിയോ പൊളിറ്റിക്സിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്കൊരു സിനിമയാണ് ഓർമ്മ വരുന്നത്, റാംബോ, സിൽവസ്റ്റർ സ്റ്റാലൻ അഭിനയിച്ച. അതിലെ ഏത് പാർട്ടാണെന്ന് അറിയില്ല, പക്ഷേ 3 അതിൻ്റെ ഏറ്റവും അവസാനം ഒരു അതിൽ എഴുതി കാണിച്ചൊരു കാര്യമുണ്ട്.
3.
അതായത് അധിനിവേശത്തിനെതിരെ പോരാടുന്ന അഫ്ഗാനിലെ പോരാളികൾക്ക് അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഏതാണ്ട് അർത്ഥം വരുന്നതാണ്. അന്ന് സോവിയറ്റ് യൂണിയനായിരുന്നു അവിടെ അധിനിവേശം നടത്തിയത്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. പിന്നെ അമേരിക്കയായിരുന്നു നെക്സ്റ്റ് അഫ്ഗാനിൽ വന്നത്. ഈ തരത്തിൽ ഇതിനെയൊക്കെ നേരിട്ട് എല്ലാ കാലത്തും ഗറില്ലാ യുദ്ധമുറകളിലൂടെ അങ്ങനെ പൂർണ്ണമായിട്ടും കീഴടങ്ങാതെ നിന്നൊരു പ്രദേശമാണ് ഈ അഫ്ഗാൻ. പലപ്പോഴും എപ്പോഴും അങ്ങ് ബുദ്ധിമുട്ടാണ്, ആര് പിടിക്കാൻ ചെന്നാലും ശല്യമാണ് അവിടെ, അല്ലേ?
അതെ,
ഇപ്പോൾ അഫ്ഗാനും പാകിസ്ഥാനും തമ്മിൽ നല്ല സംഘർഷം ഉണ്ടായിരിക്കുകയാണ്, നേരിട്ടുള്ള അടിയാണ് നടന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു എങ്ങനെ ഈ ഒരു സാഹചര്യം? അതേസമയം അഫ്ഗാൻ ഇന്ത്യയുമായി ഒരടുപ്പവും ഉണ്ടാക്കിയിരിക്കുകയാണ്.
അഫ്ഗാനികൾ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഗോത്രവർഗ മാനസികാവസ്ഥയുള്ള ദിയോബന്ദികളായ മനുഷ്യരാണ്. ആ അഫ്ഗാനികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനികൾക്ക് ഏറ്റവും വില മതിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ അഭിമാനം, ഓണർ എന്നൊക്കെ പറയുന്ന ആ ഒരു വംശാഭിമാനമാണ്.
വംശാഭിമാനമാണ്.
അത് ആ വംശാഭിമാനത്തിനൊരു ക്ഷതം പറ്റിയാൽ അതിനുള്ള പ്രതികാരം ചെയ്യാതെ അടങ്ങുകയില്ല എന്ന ഒരു കാഴ്ചപ്പാടുള്ള മനുഷ്യരാണ് അഫ്ഗാനികൾ. അഫ്ഗാനികളുടെ പ്രതികാരം ഭയങ്കര ഫേമസ് ആണ്. കാരണം അത് തലമുറകൾ നീണ്ടു കഴിഞ്ഞിട്ടാണ് പ്രതികാരം ചെയ്യുന്നത്. കാരണം ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കഥകൾ പകർന്നു കൊടുക്കുകയും അതിന് പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പൂർവ്വപിതാക്കന്മാർ മരണമടയുകയും ചെയ്യുന്ന ആ ഒരു കൾച്ചറുള്ള മനുഷ്യരാണ്. അങ്ങനെയുള്ള മനുഷ്യരെ അവരുള്ളത് കൊണ്ട് തൃപ്തരാണ്. അങ്ങനെയുള്ള മനുഷ്യരെ ആണ് ഉദ്ധരിക്കാനായിട്ട് അമേരിക്ക ചാടി ചെന്ന് കയറിയത്, സോവിയറ്റ് യൂണിയൻ ചാടി ചെന്ന് കയറിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പാകിസ്ഥാൻ ഞങ്ങളുടെ അഞ്ചാമത്തെ പ്രൊവിൻസ് ആകുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞ് കണ്ടോടാ ഇന്ത്യക്കാരാ എന്നൊക്കെ പറഞ്ഞ് അന്ന് വെല്ലുവിളിയൊക്കെ ഉണ്ടായിരുന്നു, ഓർക്കണ്ടോ?
അതെ, അതെ, കണ്ടിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പാകിസ്ഥാൻ എന്തോ ചെയ്തു, ഇവരുടെ പേരിൽ പിച്ചച്ചട്ടി എടുത്തിട്ട് ഇരക്കാൻ തുടങ്ങി. അഭിമാനികളായ മനുഷ്യർ, അവരുള്ള കഞ്ഞി മൂടി കുടിച്ച് കയറി കവന്ന് കിടന്നുറങ്ങുന്ന മനുഷ്യർ അവരുടെ പേരിൽ പാകിസ്ഥാൻ ഇരക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നാണക്കേടാ. അത് ആലോചിക്കാനുള്ള വിവരം പാകിസ്ഥാൻ ഇല്ലാതെ പോയി, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അലമ്പുകളും ബഹളങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി തർക്കങ്ങളായി ഉന്തായി തള്ളായി പാകിസ്ഥാനിൽ ബോംബുകൾ പൊട്ടാൻ തുടങ്ങി, മസ്ജിദുകൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. വേറൊരു കാര്യമുണ്ട്, ഈ അഫ്ഗാനികൾ ദിയോബന്ദികൾ ആണ്.
ഇസ്ലാമിലെ രണ്ട് സ്കൂൾ ഓഫ് തോട്ടാണ് ബറേൽവിയും ദിയോബന്ദിയും. ബറേൽവികൾ ആണ് സുന്നികളും ഈ ലതേരിക്കയിലെ ബൈക്ക് അങ്ങനെയുള്ള ആൾക്കാർ. അഫ്ഗാനികൾ ദിയോബന്ദികളായിട്ടുള്ള ആ ഒരു ഇതും, ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിർ എന്ന് വിളിക്കുന്നവരാണ്. അങ്ങനൊരു ക്ലാഷും കൂടെ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. ഇതിൻ്റെ അങ്ങാപ്പുറത്താണ് ഈ ബഹളങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നത്. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ആണ് ഇതിന് മാത്രം ബഹളം പാകിസ്ഥാൻ്റെ അകത്തുണ്ടാക്കിയത്. ഇന്നിപ്പോൾ മുത്തക്കി അഫ്ഗാൻ്റെ ഫോറിൻ മിനിസ്റ്റർ, ഇന്ത്യയിൽ വന്ന ഫോറിൻ മിനിസ്റ്റർ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ്റെ ഒരൊറ്റ മർക്കസ് പോലും അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിലില്ല, അത് അന്വേഷിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് വരണ്ട എന്നാണ് പറഞ്ഞ് വരുന്നത്. ഈ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനികളായിട്ടുള്ള 70 ലക്ഷത്തോളം ആൾക്കാർ പാകിസ്ഥാൻ്റെ അകത്തുണ്ട്. ഇന്നത്തെ പാകിസ്ഥാൻ്റെ ജോഗ്രഫിക്കൽ ഏരിയയിൽ ഏകദേശം 70 ലക്ഷത്തോളമുള്ള അഫ്ഗാനികളുണ്ട്. അവരെ അവിടുന്ന് കുടിയൊഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പാകിസ്ഥാൻ തുടങ്ങിയത്. അന്നേരം പാകിസ്ഥാൻ്റെ ആവശ്യങ്ങൾക്ക്, പാകിസ്ഥാൻ്റെ തോന്നിയാസങ്ങൾക്ക് തുള്ളാനായിട്ട് അഫ്ഗാനെ കിട്ടില്ല എന്ന് കണ്ടുകഴിയുമ്പോഴാണ് ഇങ്ങനൊരു ഇതും ഒക്കെ വന്നതും ഇവർ തമ്മിൽ ഒരു അലമ്പാവുന്നതും. അങ്ങനെയാണ് ടെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ അടിപൊട്ടിക്കാൻ തുടങ്ങിയത് അതിൻ്റെ അകത്ത്. അങ്ങനെയൊക്കെയാണ് ഇവർ തമ്മിലുള്ള ഈ ഇരിപ്പുവശം തെറ്റുന്നത്. ഈ ഇരിപ്പുവശം തെറ്റിയതാണോ തെറ്റിച്ചതാണോ എന്നും ചോദിക്കരുത്, എനിക്കറിയാൻ പാടില്ല, അങ്ങനെ പറയാൻ പറ്റൂ.
നമ്മൾ ഡീപ് സ്റ്റേറ്റ് അല്ലല്ലോ.
നമ്മൾ ഡീസൻ്റാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇന്ത്യക്കാർ ഡീസൻ്റാണ്.
അതെ, അപ്പോൾ